ഹായ് പിള്ളേരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Dr Ammu. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു ഫുഡ്ബ്ലോഗ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ള. ഇന്ന് കുറേ നല്ല നല്ല ഫുഡ് കഴിക്കാൻ പറ്റി കേട്ടോ. ഹെൽത്തി എന്ന് പറയാനൊന്നുമില്ല, പക്ഷേങ്കിൽ കുറേ നല്ല നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ ക്ലിനിക്കിലെത്തി കേട്ടോ. ക്ലിനിക്കിലെത്തിയപ്പോൾ തന്നെ ആ, ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്ന കുട്ടി ഞങ്ങൾക്ക് വേണ്ടി കേക്ക് പീസസ് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കഴിച്ചാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഡേ. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്ന ടൈമിൽ ഞങ്ങളുടെ ഒരു ചേച്ചി കോഴിക്കോട്ടുകാരിയാണ്. അപ്പോൾ പുള്ളിക്കാരി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഹലുവ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ. സോ കോഴിക്കോട് ഹലുവയും കഴിക്കാൻ പറ്റിയെന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പേഷ്യൻറ്റിനെയൊക്കെ നോക്കി ലഞ്ചൊക്കെ കഴിച്ച് ഈവനിങ്ങും പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പേഷ്യൻ്റൊക്കെ നോക്കി ആ, ഞാൻ വൈകിട്ട് ഇറങ്ങിയ സമയത്താണ് ഓർത്തത് ട്യൂസ്ഡേ ആണ്, ഇന്ന് കഞ്ഞി ഡേ ആണ്, മെസ്സിൽ ഇന്ന് കഞ്ഞിയായിരിക്കും. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് സ്പോട്ടായ പനമ്പള്ളി നഗറിലുള്ള തഹിലിയാണിയിലാണ് ഞാൻ പോയത്. പനമ്പള്ളി പ്ലേസ് എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, ചുറ്റും കടകളും റഷും, ഭയങ്കര ഹാപ്പിനെസ്സാണ് എനിക്ക്. അങ്ങനെ ഞാൻ അവിടെ പോയി ആ, വയറ് നിറച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് റൂമിൽ വന്നപ്പോഴാണ് റൂംമേറ്റ് ഒരു കഷ്ണം ഹൽവ പീസുമായിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുന്നു. പുള്ളിക്കാരത്തിക്ക് ക്രേവിങ് തോന്നി വാങ്ങിയതാണേ. അങ്ങനെ എനിക്കൊരു പീസ് തന്നു. ഞാനതൊക്കെ കഴിച്ച് ചില്ലായിട്ടിങ്ങനെ നടന്നു. അങ്ങനെ ഞാൻ ഇനി ഉറങ്ങാൻ പോവാണ്. മറ്റൊരു വീഡിയോയിലേക്കും കാണുന്നവരേക്കും ടാറ്റ, bye bye.
Like, comment, and subscribe.